നമസ്കാരം. നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത് 2024-ൽ നടന്ന LD clerk പരീക്ഷയുടെ ചോദ്യവും ഉത്തരങ്ങളുമാണ്. നമ്മൾ മൂന്നാല് ജില്ലകളെ നോക്കിക്കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്നത് എറണാകുളം, വയനാട് ജില്ലകളിൽ നടത്തിയ പരീക്ഷയുടെ ചോദ്യവും ഉത്തരവുമാണ്. ക്വസ്റ്റ്യൻ നോക്കാം. ഇതിനു മുമ്പുള്ള ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, കയറി കാണുക. ക്വസ്റ്റ്യൻ ഫസ്റ്റ് വൺ, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, സമാധാനം, ഭൂമി, അപ്പം, ജനാധിപത്യം, എനിക്ക് ശേഷം പ്രളയം. ഏതൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടത്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യമുണ്ട്, എനിക്ക് ശേഷം പ്രളയം. ഇത് രണ്ടുമാണ് ശരി, ഓപ്ഷൻ എ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഐക്യ കേരള തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആര്? ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നത് മഹാരാജ കേരളവർമ്മയാണ് കേട്ടോ. മഹാരാജ കേരളവർമ്മയാണ് ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നത്, ഓപ്ഷൻ സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ദയാനന്ദ സരസ്വതിയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്തെഴുതുക. ഈ ക്വസ്റ്റ്യൻ ആണെങ്കിൽ PSC delete ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ നമ്മൾ PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീ അല്ല, ഫൈനൽ കീ വെച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഫൈനൽ കീയിൽ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ക്വിറ്റ് ഇന്ത്യ സമരസമയത്ത് അദ്ദേഹം പറഞ്ഞതാണ്. ചമ്പാരൻ സത്യാഗ്രഹം, അതും ശരിയാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം, അതും ശരിയാണ്. ചാന്നാർ ലഹള, ഇതുണ്ടോ? ഇല്ല. 1ഉം 2ഉം 3ഉമാണ് ശരി, ഓപ്ഷൻ ബി. നെക്സ്റ്റ്, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളിൽ ശരിയായവ ഏത്? ആരൊക്കെയായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം? മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലി, ഓപ്ഷൻ എ. ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ആ ഉപഗ്രഹം? ഏതാണ് കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം? INSAT 3DS, option A. Next, ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് stereoscope, option B, stereoscope. Next, സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ, ഓപ്ഷൻ എ.
നെക്സ്റ്റ്, ഡോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം എവിടെയാണ്? നീലഗിരി കുന്നിലാണ് ഡോഡാബേട്ട. Option D. Next, Hooghly നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് കൊൽക്കത്ത തുറമുഖം. ഹൂഗ്ലി നദിയിലെ കൊൽക്കത്ത തുറമുഖം, ഓപ്ഷൻ സി. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാർ. കേരളത്തിലെ മഴനിഴൽ പ്രദേശമാണ് Chinnar, option A. Next, Olympics വനിതാ ഷൂട്ടിംഗ് മത്സരത്തിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരം ആരാണ്? മനു ഭാക്കർ. നെക്സ്റ്റ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധം ഇല്ലാത്തത് ഏത്? മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്, ശരിയാണ്. മനുഷ്യ വിഭവശേഷി വികസനമായിരുന്നു ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം അതായിരുന്നോ? അല്ല. വ്യാവസായിക വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു, ശരിയാണ്. വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉരുക്ക് നിർമ്മാണശാലകൾ സ്ഥാപിച്ചു, ഇതും ശരിയാണ്. തെറ്റായിട്ടുള്ള ഏതാണ്? രണ്ടാമത്തെ ഓപ്ഷനാണ് തെറ്റ്. Answer option A. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? 2015 ജനുവരി 1-ന് നിലവിൽ വന്ന സംവിധാനമാണ്. ഭാരത സർക്കാരിൻ്റെ ഒരു വിദഗ്ധ ഇത് നീതി ആയോഗിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? ഉദാരവൽക്കരണത്തിന് കാരണമായത് ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയുമാണ് ഉദാരവൽക്കരണത്തിന് കാരണമായത്. Option B. താഴെ പറയുന്നവയിൽ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏത്? ഏതാണ്? വാണിജ്യ ബാങ്കുകളാണ്. ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ ഡി വാണിജ്യ ബാങ്കുകൾ. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഇതിൻ്റെ വക്താവ് MS Swaminathan ആയിരുന്നു, ആണ്, ശരിയാണല്ലോ. ആദ്യ കാലഘട്ടത്തിൽ ഇത് ഗോതമ്പ് വിപ്ലവം എന്നാണ് അറിയപ്പെട്ടത്. ഹരിത വിപ്ലവത്തിൻ്റെ കാലത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഗോതമ്പാണ്, അതും ശരിയാണ്. രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചുള്ള കൃഷി രീതിയാണിത്, ഇതും ശരിയാണ്. ഹരിത വിപ്ലവം വ്യാവസായിക വികസനം സാധ്യമാക്കി, ഇത് ശരിയാണോ? അല്ല. ഏതൊക്കെയാണ്? 1ഉം 2ഉം 3ഉമാണ് ശരി. Answer option C.
പാലിൻ്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപ്പാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ് ഉള്ളത്? പാലിൻ്റെയും പയർവർഗ്ഗങ്ങളുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനം, ഓപ്ഷൻ എ. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടതാരാണ്? Arvind Panagariya. Next, all India സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഓൾ ഇന്ത്യ സർവീസ് ആർട്ടിക്കിൾ 312. യൂണിയൻ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകളെ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഏഴാമത്തെ പട്ടികയിലാണ്. ലിസ്റ്റുകളൊക്കെ ഏഴാമത്തെ പട്ടികയിലാണ്, Option A. Union public service കമ്മീഷനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? യൂണിയൻ പബ്ലിക് സർവീസിൻ്റെ അംഗസംഖ്യ പ്രധാനമന്ത്രിക്ക് തീരുമാനിക്കാമെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. 62 വയസ്സ് വിരമിക്കൽ പ്രായം. യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. ഇത് ശരിയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെ പുറത്താക്കാനുള്ള അധികാരം പ്രധാനമന്ത്രിക്കുണ്ടെന്ന് ഭരണഘടന പറയുന്നു. ഇതൊന്നും ശരിയല്ല. 3 മാത്രമേ ഉള്ളൂ ശരി, ഓപ്ഷൻ സി. ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷനെ കുറിച്ചുള്ള ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? 1951-ൽ രൂപം കൊണ്ട ആദ്യ finance commission chairman KC Niyogi ആയിരുന്നു. ശരിയാണ്. ഫിനാൻസ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ ഉപദേശക സ്വഭാവമുള്ളതാണ്. അതും ശരിയാണ്. അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ളതാണ് ഈ സമിതി. ശരിയാണ്. അപ്പം അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമില്ല. അപ്പോൾ ഇത് ശരിയാകുമ്പോൾ ഇത് തെറ്റായിരിക്കുമല്ലോ. അപ്പോൾ ഏതാണ് ആൻസർ വരുന്നത്? 1ഉം 2ഉം 3ഉം ശരി. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? 1993-ൽ രൂപീകൃതമായി. ശരിയാണ്. 102-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാപരമായ അംഗീകാരം നേടി. അതും ശരിയാണ്. കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് നൽകേണ്ടത് പ്രധാനമന്ത്രിക്കാണ്. ഇത് ശരിയല്ല. വാർഷിക റിപ്പോർട്ടുകൾ നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. ശരിയാണ്. 1ഉം 2ഉം 4ഉം ശരിയാണ്. Option D. താഴെ തന്നിരിക്കുന്നവയിൽ ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയിലെ അറ്റോമിക് എനർജി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? നരേന്ദ്രമോദി. Option A. ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആരാണ്? ശ്രീ കിഷോർ മക്വാന.
കേരളത്തിലെ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ വനിതയാണ് പത്മ രാമചന്ദ്രൻ. Option B. Indian ഭരണഘടനയുടെ 309-ാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കുവാനുള്ള അധികാരം ആർക്കാണ്? ആർക്കാണ്? കേരള ഗവൺമെന്റിനാണ്. Option D. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. Option C. വിവാഹബന്ധം വേർപെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസ് താഴെ പറയുന്നവയിൽ ഏതാകുന്നു? ഏതാണ്? Shahbano case. Option C. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ദേശീയ ദുരന്ത നിവാരണ നയം അനുസരിച്ച് സംസ്ഥാനത്ത് രൂപീകൃതമായ ഏജൻസിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. ശരിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ നയം രൂപീകരിക്കുന്നു. ശരിയാണ്. പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകളെ നിർണ്ണയിക്കുന്നു. ശരിയാണ്. വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അതും ശരിയാണ്. ഏതാണ് ശരി? എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. Option D. സമൂഹത്തിൽ വിവിധ തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് നിന്ന് തന്നെ ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? കാതോർത്ത് പദ്ധതി. Option A. Next one, Kerala സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ താഴെ പറയുന്നവയിൽ ആരാണ്? വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? Sathidevi, P Sathidevi. Option C. മനുഷ്യ മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മങ്ങളും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെ? സെറിബെല്ലം ശരീരത്തിന്റെ തുലനനില പാലിക്കുന്നു. ശരിയാണ്. സെറിബ്രം ചിന്ത, ബുദ്ധി, ഓർമ്മ എന്നിവയുടെ കേന്ദ്രം. അതും ശരിയാണ്. മെഡുല ഒബ്ലാങ്കേറ്റ ആന്തരിക സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് ശരിയാണോ? അല്ല. ഹൈപ്പോതലാമസ് ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇതും ശരിയല്ല. തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത ഏതൊക്കെയാണ്? 3ഉം 4ഉം ശരിയല്ല. നെക്സ്റ്റ്, ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏവ? ജീവകം എ നിശാന്തത ശരിയല്ലേ? ശരിയാണ്. B1 ആണോ അനീമിയ? അല്ല. B9 beriberi ആണോ? അല്ല. D rickets. അപ്പം എയും ശരിയാണ്, ഡിയും ശരിയാണ്. ഏതാണ് ആൻസർ അപ്പം വരുന്നത്? ഓപ്ഷൻ സി, 1ഉം 4ഉം ശരി.
അടുത്ത, ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസിന് കാരണമായ രോഗാണു ഏതാണ്? Bacteria, virus, protozoa, fungus. ഏതാണ്? വൈറസ് ആണ്. ഇത് കുറച്ച് നാൾ മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ തക്കാളിപ്പനി എന്ന് പറഞ്ഞിട്ട് വന്ന അതേപോലുള്ള സംഭവമാണ് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി 2 മാത്രം, വൈറസ് രോഗമാണ്. പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പുകവലി മൂലമുള്ളത് ശ്വാസകോശ ക്യാൻസർ ഉണ്ടാകുന്നു, ബ്രോങ്കൈറ്റിസ് ഉണ്ടാകുന്നു, എംഫിസിമ ഉണ്ടാകുന്നു, ഉയർന്ന രക്തസമ്മർദ്ദം. ശ്വാസകോശത്തിനെ ബാധിക്കുന്നതല്ല ഉയർന്ന രക്തസമ്മർദ്ദം. ഏതാണ്? അപ്പോൾ ഓപ്ഷൻ ഡി 4 മാത്രം, ഉയർന്ന രക്തസമ്മർദ്ദം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുത്തുന്ന ജോഡി ഏത്? എലിപ്പനി, ഡിഫ്തീരിയ ബാക്ടീരിയ രോഗമാണ്. ക്ഷയം, എയ്ഡ്സ് HIV virus അല്ലേ? വട്ടച്ചൊറി, മലമ്പനി അല്ല. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ അല്ല. ഏതാണ്? എലിപ്പനിയും ഡിഫ്തീരിയയും മാത്രമാണ് ബാക്ടീരിയ രോഗങ്ങൾ. ഒന്ന് മാത്രം ശരി. നെക്സ്റ്റ്, പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? നയനാമൃതം പദ്ധതി കേട്ടോ. നയനാമൃതം പദ്ധതി. ഇതാണ് ഓപ്ഷൻ ബി 2, നയനാമൃതം പദ്ധതി. നെക്സ്റ്റ്, ഏത് പാരാമീറ്റർ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റാൻഡേർഡ് പ്രിസിപ്പിറ്റേഷൻ ഇൻഡെക്സ്? ഏതാണ്? ഏതിൻ്റെയാണ്? വെള്ളപ്പൊക്കമാണോ, വരൾച്ചയാണോ, വായുവിൻ്റെ ഗുണനിലവാരമാണോ, വികിരണങ്ങളാണോ? വരൾച്ചയാണ് കേട്ടോ. ഓപ്ഷൻ ഡി 2, വരൾച്ചയാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ്, ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? IIT ബോംബെയിലാണ് കേട്ടോ. IIT ബോംബെയിലാണ് ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത്. Option A. താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധാപൂർവം വായിക്കുക. 900 ഗ്രാം പിണ്ഡം, അതായത് മാസ് വരുന്ന സീൽ ചെയ്ത വാട്ടർ പ്രൂഫ് പാക്കറ്റ് പിക്ക് 450 സെൻറ്റിമീറ്റർ ക്യൂബ് വ്യാപ്തം ഉണ്ട്. 150 ഗ്രാം പിണ്ഡം വരുന്ന സീൽ ചെയ്ത വാട്ടർ പ്രൂഫ് പാക്കറ്റ് അതായത് ക്യൂവിന് 300 സെൻറ്റിമീറ്റർ ക്യൂബ് വ്യാപ്തമുണ്ട്. ജലത്തിൻ്റെ സാന്ദ്രത 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ആണ്. ഈ രണ്ട് പാക്കറ്റുകളും ജലത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? എന്താണ്? പി മുങ്ങും, ക്യൂ പൊങ്ങിക്കിടക്കും. Okay, option C.
താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ശബ്ദത്തിന്റെ ഘോഷം മനുഷ്യന്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിച്ചിരിക്കുന്നു. ശബ്ദത്തിന്റെ തീവ്രത മനുഷ്യന്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിക്കുന്നില്ല. ശബ്ദത്തിന്റെ ഘോഷം ഒരു ഭൗതിക അളവായി അളക്കാൻ സാധിക്കുന്നതാണ്. ശബ്ദത്തിന്റെ തീവ്രത ഒരു ഭൗതിക അളവായി അളക്കാൻ കഴിയില്ല. ഏതാണ് ശരി? 1ഉം 2ഉം ശരിയാണ്. ശബ്ദത്തിന്റെ ഘോഷം മനുഷ്യന്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിക്കുന്നു. ശബ്ദത്തിന്റെ തീവ്രത അതും മനുഷ്യന്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിക്കുന്നില്ല. Option A. Next, ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഭൗമോപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദ തരംഗം താഴെ പറയുന്നവയിൽ ഏതാണ്? ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് ഏതാണ്? ഇൻഫ്രാ സൗണ്ടാണ് കേട്ടോ, infra sound. Option B. International dark sky എന്ന സംഘടന പ്രകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഈ സംഘടന ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ മാസത്തെ കറുത്ത വാവാണ് എന്തായിട്ട് ആചരിക്കുന്നത്? ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആയിട്ട് ആചരിക്കുന്നത്. Option A. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2023 ഭൗതികശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ ആരൊക്കെയായിരുന്നു? Pierre Agostini, Ferenc Krausz and L L'Huillier. Option C ആണ് കേട്ടോ. 47, രാജസ്ഥാനിലെ ജാഗോർ ജില്ലയിൽ അടുത്തിടെ കണ്ടുപിടിച്ച മൂലകം ഏതാണ്? ഇത് PSC delete ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ്, കാർബൺ ഡൈ ഓക്സൈഡ് ഏത് രാസവസ്തുവിൽ നിന്നാണ് പരിണമിക്കുന്നത്? ഈ ക്വസ്റ്റ്യന് ഡിലീറ്റഡ് ആണ്. നെക്സ്റ്റ്, രക്തത്തിൻ്റെ pH അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്. അതിൻ്റെ pH എത്രയാണെന്ന്? ബ്ലഡിൻ്റെ pH 7.4, option C. താഴെ തന്നിരിക്കുന്നവയിൽ രാസമാറ്റം ഏതിൽ സംഭവിക്കുന്നു? ഐസ് ഉരുകുന്നത്, മെഴുകുരുകുന്നത്, ഇരുമ്പ് തുരുമ്പിക്കുന്നത്, മുട്ട തിളയ്ക്കുന്നത്. ഏതൊക്കെയാണ്? ഐസ് ഉരുകിയാൽ വീണ്ടും ഐസാക്കാം, മെഴുകിനെ ആക്കാൻ പറ്റും, ഇരുമ്പ് തുരുമ്പിക്കുന്നതാണ്, മുട്ട തിളയ്ക്കുന്നതും ആണ്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി, 3ഉം 4ഉമാണ് രാസമാറ്റം.
ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിന് ഡാഷ് പദാർത്ഥം ഉപയോഗിക്കുന്നു. ഏതാണ്? Hydrogen peroxide, option A. താഴെ തന്നിരിക്കുന്നവയിൽ നാടൻ കലാരൂപം അല്ലാത്തത് ഏത്? ഈ ക്വസ്റ്റ്യനും ഡിലീറ്റഡ് ആട്ടോ. നെക്സ്റ്റ്, ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Abhinav Bindra, option C. Nandanar എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ് PC Gopalan. Nandanar, PC Gopalan. Next, തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായം ഈശ്വരൻ. ഈ വരികൾ ആരുടെയാണ്? ഈ വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്നും ശരി ഉത്തരം തിരഞ്ഞെടുക്കുക. ആരുടെയാണ്? കുമാരനാശാന്റെ നളിനിയിൽ നിന്നെടുത്തിട്ടുള്ള വരികളാണിത്, ഓപ്ഷൻ സി. നെക്സ്റ്റ്, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം 1998, ഓപ്ഷൻ എ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പൻ ആരാണ്? ഈ ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട്. പാർവതി ബറുവ കേട്ടോ, ഓപ്ഷൻ ഡി. 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ ഏക മന്ത്രി ആരാണ്? K Radhakrishnan. Next, വിവരസാങ്കേതിക നിയമത്തിലെ വകുപ്പ് 66A ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയം എന്താണ്? ആശയവിനിമയ സേവനങ്ങളിലൂടെ അപമാനകരമായ സന്ദേശങ്ങൾ അയക്കലാണ്. അതാണ് 66A. Next, India ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് സർവീസ് ഏതാണെന്ന്? NIC ആണ് കേട്ടോ. NIC ആണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് സർവീസ്. നെക്സ്റ്റ്, IoT എന്നത് internet of things, option C. കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? Oracle, MS Access, MS Excel, MySQL. ഏതാണ് ഒറ്റപ്പെട്ടത്? Oracle, option A. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് വൈഡ് ഏരിയ നെറ്റ്വർക്ക്, WAN. ഇതിൽ ഏതാണ് ഒരു ഭരണഘടനാ സ്ഥാപനം? മനുഷ്യാവകാശ കമ്മീഷൻ, പട്ടികജാതി കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ. ഏതാണ്? ദേശീയ പട്ടികജാതി കമ്മീഷനാണ് ഭരണഘടനാ സ്ഥാപനം. നെക്സ്റ്റ്, ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാവുന്ന ഉത്തരവുകൾ ഏതാണെന്ന്? സംരക്ഷണ ഉത്തരവ്, താമസ സൗകര്യത്തിനുള്ള ഉത്തരവ്, നഷ്ടപരിഹാരത്തിനുള്ള ഉത്തരവ്, കസ്റ്റഡി ഉത്തരവ്. ഇത് എല്ലാം മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാവുന്നതാണ്. Answer option C.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. Option C. താഴെ പറയുന്നവയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം പുതുതായി ഉൾക്കൊള്ളിച്ചത് എന്താണ്? ഇ-കൊമേഴ്സ്, ഓൺലൈൻ പരാതി നൽകൽ, പരാതിക്കാരൻ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകൽ, മധ്യസ്ഥതയിലൂടെ തർക്കപരിഹാരം. ഇത് എല്ലാം ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം പ്രകാരം ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട്. Option D. POCSO നിയമപ്രകാരം ശരിയല്ലാത്ത പ്രസ്താവന ഏത്? കേസുമായി ബന്ധപ്പെട്ട കുട്ടിയുടെ വ്യക്തിത്വം വെളിപ്പെടുത്താൻ പാടില്ല. ശരിയാണ്. മൊഴിയെടുക്കുന്നത് കുട്ടിയുടെ താമസ സ്ഥലത്ത് വെച്ചായിരിക്കണം. ശരിയാണ്. പോലീസ് മൊഴിയെടുക്കുമ്പോൾ യൂണിഫോമിൽ ആയിരിക്കണം. യൂണിഫോമിലായിരിക്കണം എന്നല്ല, യൂണിഫോമിൽ ആയിരിക്കരുത്. അതാണ് ശരിയല്ലാത്ത പ്രസ്താവന. ഒരു കാരണവശാലും കുട്ടിയെ രാത്രി തടങ്കലിൽ വെക്കാൻ പാടില്ല. അതും ശരിയാണ്. തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ സി. നെക്സ്റ്റ്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ക്വസ്റ്റ്യന്റെ ആൻസറും കറണ്ട് അഫയേഴ്സിനകത്ത് വരുന്ന കാര്യങ്ങൾ ആയിരുന്നു, അത് ഡിലീറ്റഡ് ആണ് ക്വസ്റ്റ്യൻ. നെക്സ്റ്റ്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ Iqbal Singh Lalpura. Option B. Next, maths and mental എബിലിറ്റിയാണ്. 3.5 metre നീളമുള്ള കമ്പി രണ്ടായി മുറിച്ച് ഒരു കഷ്ണം വളച്ചൊരു സമചതുരവും മറുകഷ്ണം വളച്ചൊരു സമഭുജ ത്രികോണവും ഉണ്ടാക്കണം. സമചതുരത്തിൻ്റെയും സമഭുജ ത്രികോണത്തിൻ്റെയും വശങ്ങൾക്ക് ഒരേ നീളമാണ് എങ്കിൽ വശത്തിൻ്റെ നീളം എത്രയാണ്? ആൻസർ 50. ഗാന്ധി ജയന്തിക്ക് 30% വിലക്കിഴിവ് അനുവദിച്ചപ്പോൾ ഒരാൾ 3500 രൂപ കൊടുത്ത് ഖാദി വസ്ത്രങ്ങൾ വാങ്ങി. എത്ര രൂപയുള്ള വസ്ത്രങ്ങളാണ് അയാൾക്ക് കിട്ടിയത്? 30% വിലക്കിഴിവെന്ന് പറഞ്ഞാൽ 100-ൽ 70, ഒരു എമൗണ്ടിൻ്റെ 100-ൽ 70 എന്ന് പറയുന്നതാണ് 3500. എങ്കിൽ ആ എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ചാൽ 5000. അച്ചുവിൻ്റെ വീടിൻ്റെ ചുമര് തേക്കുന്നതിന് സിമൻറ്റും മണലും 1:5 എന്ന അംശബന്ധത്തിലാണ് ഉപയോഗിച്ചത്. ഇതിനായി 45 ചാക്ക് സിമൻറ്റ് വാങ്ങി. എത്ര ചാക്ക് മണൽ വാങ്ങണം? 1:5. അപ്പോൾ എത്രയാണ് വരുന്നത്? 45, ഒന്നുള്ളത് 45, അപ്പോൾ അഞ്ചുള്ളത് എത്ര ആവും? 225.
ഓക്കെ, നെക്സ്റ്റ്, ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് 26 സെൻറ്റിമീറ്റർ ആണ്. ഈ ചതുരത്തിൻ്റെ നീളം 2 മടങ്ങും വീതി 3 മടങ്ങുമായി മറ്റൊരു ചതുരം വരച്ചപ്പോൾ ചുറ്റളവ് 62 സെൻറ്റിമീറ്റർ ആയി. എങ്കിൽ ആദ്യത്തെ ചതുരത്തിൻ്റെ നീളം എത്രയാണ്? 8 ആണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ്, 840 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വിമാനത്തിന് 5040 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണം? 6 മണിക്കൂർ. നെക്സ്റ്റ്, രവിക്ക് വീണയേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം രവിയുടെ വയസ്സ് വീണയുടെ വയസ്സിൻ്റെ 2 മടങ്ങാകും. എങ്കിൽ രവിയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ആൻസർ ഓപ്ഷൻ എ 19. 2025 ഏപ്രിൽ മാസത്തിലെ ആദ്യത്തെ ദിവസം ബുധനാഴ്ചയായാൽ അവസാന ദിവസം ഏതായിരിക്കും? ഏതാണ്? വ്യാഴം. അടുത്ത പദം കണ്ടെത്തുക. BEG JMO RUW. Next വരുന്നത് എങ്ങനെയാണ്? ZZE. A എക്സിൻ്റെ സഹോദരിയും എക്സ് വൈയുടെ മകളും വൈ ഇസഡിൻ്റെ മകളും ആണെങ്കിൽ എയുടെ ആരാണ് ഇസഡ്? അമ്മമ്മ. ഒരു ക്ലോക്കിലെ സമയം 4:10 ആകുമ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലുള്ള കോണളവ് എത്രയായിരിക്കും? എത്രയാണ്? 65. Next 81. Neither Mr. Gupta's son nor his daughter dash to the gym regularly. ഏതാണ്? Goes. Next one, option D. Next one, if she called me, I dash the party. Would attend the party. Option B. Dash boy who talked to me yesterday turned out to be my old neighbor's son. Preposition ചേർക്കാനാണ്. ഏതാണ്? The boy. Option D. I would rather have tea dash coffee. ഏതാണ്? റാദർ വരുമ്പം than. Option A. Next question, I am older than you dash. Question ടാഗാണ് aren't I. Next, little Ann always dash to her older brother. എന്താണ്? Look up to, looks up to. Option A. Next, Diana's shoe were the perfect dash to her entire outfit. എന്താണ്? കോംപ്ലിമെൻറ്റ്. സ്പെല്ലിംഗ് നോക്കണം. COMPLEMENT, complement. Next, the company gives bonus to its employees only dash because the management is not very generous. ഏതാണ് ആൻസർ വരുന്നത്? Once in a blue moon, rarely എന്നുള്ളത്.
Substitute the underlined phrase with a suitable word from the following. Susan does not go to church as she calls herself as someone who doesn't believe in the existence of God. നിരീശ്വരവാദി. ഏതാണ്? Atheist. Which of the following has the same meaning as complete? Complete എന്ന് പറഞ്ഞാൽ ഓൾ. Option C. ശരിയായ വാക്യമേത്? യഥാസമയത്ത് എത്തിച്ചേർന്നു, ഓരോ വീട് തോറും കയറി പ്രചാരണം നടത്തി, ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല, ഒരു പക്ഷേ ഞാൻ വന്നെന്നു വരാം. ഏതാണ് ശരി? ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. Option C. ശരിയല്ലാത്ത രൂപമേത്? ജാള്യം, ജാളത, ജാളത്വം, ജാള്യത. ഏതാണ് ശരിയല്ലാത്ത രൂപം? ജാള്യത. മകൾ എന്ന അർത്ഥമുള്ള പദം ഏതാണ്? തനയ. Option C. രവം വിപരീതപദം നീരവം. നെക്സ്റ്റ്, അന്ധ അധികം ഛിദ്രം ചേർത്ത് എഴുതുമ്പോൾ അന്തഛിദ്രം. Option B. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ എന്നതിൻ്റെ ഒറ്റപ്പദം ജിജ്ഞാസു. Option D. കിങ്കരൻ സ്ത്രീലിംഗം എഴുതുക. കിങ്കരൻ കിങ്കരി. Option B. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. ഏതാണ്? മിടുക്കർ, അമ്മമാർ, പിതാക്കൾ, ഭട്ടർ. ഏതാണ്? മിടുക്കർ. നെക്സ്റ്റ്, വാങ്മയം പിരിച്ചെഴുതുമ്പോൾ വാക് അധികം മയം, വാങ്മയം. നെക്സ്റ്റ്, നിസ്സഹായരെ ഉപദ്രവിക്കരുത് എന്ന് അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ഏതാണ്? നിസ്സഹായരെ എന്നുള്ളത് കുരുടന്മാരോടരുത്. ഓക്കെ, അപ്പം thank you.